പഞ്ചഗുസ്തി എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഉശിരും ബുദ്ധിയും ഉപയോഗിച്ച് എതിരാളിയുടെ കൈ മലർത്തിയടിച്ചാൽ വിജയിക്കുന്ന മത്സരമാണ്. ആ പഞ്ചഗുസ്തിയിൽ നേട്ടങ്ങൾ ഓരോന്നായി നേടിക്കൊണ്ടേയിരിക്കുന്ന പാലക്കാട്ടെ ഒരു വിദ്യാർത്ഥിയെക്കുറിച്ചാണ്. പലതവണ അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് യോഗ്യത ലഭിച്ചിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അതിനൊന്നും പോകാൻ കഴിയാതെ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തും ഇക്ബാൽ അറയ്ക്കൽ.
കാരിരുമ്പിന്റെ കരുത്തുകൊണ്ട് വിജയം കൊയ്യുന്ന പെണ്ണ്. നേരിട്ട പ്രതിസന്ധികളുടെ കണക്ക് കേട്ടാൽ കൈപിടിക്കാനെത്തുന്ന എതിരാളി പോലും വിറച്ചുപോകും. കോഴിക്കോട് നടന്ന സംസ്ഥാന പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണം ഉൾപ്പെടെ നാല് മെഡൽ നേടിയ Palakkad പുതുശ്ശേരി സ്വദേശിനിയും പ്ലസ് ടു വിദ്യാർത്ഥിനിയുമായ ഹാഷ്നയുടെ ജീവിതം സിനിമാ കഥകളെ പോലും തോൽപ്പിക്കും. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തടി കുറയ്ക്കാൻ വേണ്ടിയാണ് ഹാഷ്നയെ പിതാവായ ഹക്കീം ജിമ്മിലേക്ക് അയക്കുന്നത്. അതും കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ. സ്വന്തമായ ഒരു വീടില്ലാതെ വാടക വീടുകൾ മാറി മാറി കയറി മടുത്തിട്ടും തങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പിതാവിനെ കണ്ട ഹാഷ്നയുടെ നെഞ്ചുലഞ്ഞു. സ്നേഹത്തിനപ്പുറം എന്ത് നൽകുമെന്നറിയാതെ ഇരിക്കുമ്പോഴാണ് ജിമ്മിൽ നിന്നും ആം റെസ്ലിംഗ് എന്ന വാക്ക് ഹാഷ്ന കേൾക്കുന്നത്. പിന്നെ അവൾ അധ്വാനിച്ചു. ഇല്ലായ്മയിലും തങ്ങൾക്ക് തണലേകുന്ന വാപ്പയെ ഇങ്ങനെ അഭിമാനത്തോടെ ചിരിപ്പിക്കാൻ.
വെയിറ്റ് ലോസിന് വേണ്ടി പോയതാണ്. എന്നിട്ട് വർക്കൗട്ട് ചെയ്ത് ആ ഫസ്റ്റ് തന്നെ ജില്ലയിൽ സി ഒ സി ഞാനായിരുന്നു, ജൂനിയർ സി ഒ സി ഞാനായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ ഈ രണ്ട് വട്ടം നാഷണൽസ് പോയി, ഇൻ്റർനാഷണൽ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ആ ഒരു ആഗ്രഹമായിരുന്നു ഇൻ്റർനാഷണൽ പോകണമെന്ന്. ഇക്കൊല്ലെങ്കിലും എനിക്ക് ഇൻ്റർനാഷണൽ പോകണം. ഉപ്പാക്ക് പെയിൻറ്റ് പണിയാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ, അതാണ് പ്രശ്നം.
ഞാൻ വിചാരിക്കണത് കൊണ്ട് എൻ്റെ മോൾ ഇത്രത്തോളം നേടുമെന്ന് എനിക്ക് വിചാരിച്ചില്ല. എഴുന്നൂറ് റുപ്യ കൂലിയും കൊണ്ട് ഈ കുട്ടീനെ ഇത്രത്തോളം എത്തിച്ചു ഞാൻ.
കഴിഞ്ഞ രണ്ട് വർഷവും ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്റർനാഷണൽ മത്സരങ്ങൾക്ക് യോഗ്യത കിട്ടിയതാണ് ഹാഷ്നയ്ക്ക്. പക്ഷേ സാമ്പത്തികം വില്ലനായി. ഇത്തവണ സംസ്ഥാന മീറ്റിൽ പങ്കെടുക്കാൻ കോഴിക്കോട് പോയത് കസബ സ്റ്റേഷനിലെ സി പി ഒമാരായ സായൂജിന്റെയും രജീദിന്റെയും സഹായത്തോടെ.
രണ്ട് വർഷമായി എൻ്റെ മകൾ ആം റെസ്ലിങ്ങിൽ മത്സരിക്കാൻ പോകുന്നു. മത്സരിച്ച് എല്ലാത്തിലും ഗോൾഡ് മെഡൽ നേടി. രണ്ട് വർഷം നാഷണലും പോയി മത്സരിച്ചിട്ടും ഗോൾഡ് മെഡൽ നേടി വന്നു. വേൾഡിലേക്ക് പോകാനായിട്ട് പറ്റിയിട്ടില്ല. ഈ വർഷമെങ്കിലും അവൾക്ക് പോകാൻ സാധിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതാണ്.
വരും മാസങ്ങളിലാണ് ഇത്തവണത്തെ നാഷണൽ ഇന്റർനാഷണൽ മീറ്റുകൾ. ഒരു സ്പോൺസറെ കിട്ടിയാൽ ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഹാഷ്ന. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.